പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഞാൻ ഇന്ന് എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് സൂറത്തു മറിയം, മറിയം എന്ന് പറയുന്ന അധ്യായം ഖുർആനിലെ ആ അധ്യായത്തിലെ 3:3 33-ാമത്തെ വചനവുമായിട്ടാണ്. ഈ വചനം ഇന്ന് നമ്മുടെ ക്ലാസിന്റെ വിഷയമായിട്ട് തിരഞ്ഞെടുക്കാനുള്ള കാരണം, ഡിസംബർ 25 ലോകത്ത് വിവിധ മതവിശ്വാസികളുണ്ട്. ആ മതവിശ്വാസികളുടെ കൂട്ടത്തിൽ മഹാഭൂരിപക്ഷം വരുന്ന ഒരു മതവിഭാഗമുണ്ട്. ആ മതവിഭാഗം ഒരു മഹാനായ മനുഷ്യന്റെ ജന്മദിനമായി ആഘോഷിക്കുന്ന ദിനമാണ്. ആ സഹോദരങ്ങൾ പറയുന്നത് ആ മഹാനായ മനുഷ്യനെ അതിൻ്റെ അപ്പുറത്തെ സ്ഥാനമാണ് അവർ അദ്ദേഹത്തിന് കൽപ്പിക്കുന്നത്. അത് നമ്മൾ വിമർശിക്കുന്നില്ല. ഒരു മതവിഭാഗത്തിന്റെ അവകാശങ്ങളെയോ അവരുടെ ആചാരങ്ങളെയോ അവരുടെ അനുഷ്ഠാനങ്ങളെയോ പരിഹസിക്കുകയോ കളിയാക്കുകയോ നമ്മുടെ ലക്ഷ്യമേ അല്ല. ആ മതവിഭാഗം, ആ സഹോദരങ്ങൾ പറയുന്നത് ആ പ്രവാചകനെ, മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് പ്രവാചകൻ റസൂലുള്ള എന്നാണ്. യേശുവിനെ അവിടുത്തെ ശത്രുക്കൾ കുരിശിൽ തറച്ചു എന്നാണ്. അങ്ങനെ ആ കുരിശിൽ നിന്നിറക്കി കല്ലറയിൽ അടക്കം ചെയ്തു. മൂന്നാമത്തെ ദിവസം ദൈവം യേശുവിനെ ആകാശത്തേക്ക് ഉയർത്തി എന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ യേശുവിൻ്റെ ജന്മദിനം അത്യാഹ്ലാദത്തോടുകൂടി കൂടി ആ സഹോദരങ്ങൾ ആഘോഷിക്കുന്നു. അതിന് എല്ലാ ആശംസകളും നമ്മൾ അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. മുസ്ലിങ്ങൾ അങ്ങനെയല്ല വിശ്വസിക്കുന്നത്. മുസ്ലിങ്ങൾ ഈസ റസൂലുള്ളയാണെന്നും ആ റസൂലുള്ളയെ, ആ ദൈവദൂതനെ അവിടുത്തെ ആളുകൾ അദ്ദേഹത്തിന്റെ ശത്രുക്കൾക്ക് കുരിശിലേറ്റാൻ കിട്ടിയിട്ടില്ല എന്നും Allah അതിന് പകരമായി അതേ സദൃശ്യമുള്ള, അതേ രൂപസാദൃശ്യമുള്ള ഒരു മനുഷ്യനെ പകരം നൽകിക്കൊണ്ട് ഈസയെ ആകാശത്തേക്ക് ഉയർത്തി എന്നുമാണ് വിശ്വസിക്കുന്നത്.
ആ മുസ്ലിങ്ങൾ പറയുന്നത് ഇനി രണ്ടാമതൊന്നുകൂടി ഈസ ഭൂമിയിൽ ഉടലോടുകൂടി ശരീരത്തോടുകൂടി ഇവിടെ വരും, അങ്ങനെ ഭരണം നടത്തും, എന്നിട്ട് ഇവിടെ വെച്ച് മരിക്കും. അങ്ങനെ അദ്ദേഹം ചെയ്യുന്ന പല കാര്യങ്ങളും ഖുർആനല്ലാത്ത മറ്റ് ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ വിശദീകരിക്കുന്നുണ്ട്. ആ വിശദീകരണങ്ങളെയോ ഈ പറഞ്ഞ വിശ്വാസങ്ങളെയോ പരിഹസിക്കുകയോ അത് തെറ്റാണെന്ന് പറയുകയോ അതിനെ കളിയാക്കുകയോ ചെയ്യുക എന്നുള്ളതും നമ്മുടെ ലക്ഷ്യമല്ല. ഈ രണ്ടു കൂട്ടരുടെ വിശ്വാസങ്ങളോ അവരുടെ ആചാരങ്ങളോ അവരുടെ അനുഷ്ഠാനങ്ങളോ തെറ്റാണെന്ന് പറഞ്ഞ് അതിനെ പരിഹസിച്ച് വിമർശിച്ച് കളിയാക്കി പറയുക എന്നുള്ളത് നമ്മുടെ ഈ ക്ലാസിന്റെ, നമ്മുടെ ഈ ചാനലിന്റെ തന്നെ ലക്ഷ്യമല്ല. പിന്നെ എന്താണ് മാഷുടെ ഉദ്ദേശം എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ, നമ്മളതിൻ്റെ ആന്തരികമായ അതിൻ്റെ ആത്മീയമായ തലം ഒന്ന് പരിശോധിക്കുക എന്നുള്ളതാണ്. അതാണ് ഞാനിന്ന് നമ്മുടെ ക്ലാസിന്റെ പേര് തന്നെ ഇട്ടത്, മൂന്നാം നാൾ ഈസ ഉയർത്തെഴുന്നേറ്റുവോ എന്ന് ചോദിക്കുന്നത്, അല്ലെങ്കിൽ മൂന്നാം നാൾ ഈസ ഉയർത്തെഴുന്നേൽക്കുന്നു എന്ന് നമ്മൾ പറയുന്നത്. ഇവിടെ മൂന്നാം നാളാണ് ഈസ ഉയർത്തെഴുന്നേൽക്കുന്നത്. അത് ആ പറഞ്ഞതാണ് അവിടുത്തെ സത്യം. അതിൻ്റെ ആത്മീയമായ അതിൻ്റെ ആന്തരികമായ തലമാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ലാഹിറിൽ വേണമെങ്കിൽ 3 ദിവസം, അതായത് 24 മണിക്കൂറിനെ ഒരു ദിവസമായി കാണുന്ന അതിൻ്റെ ബാഹ്യമായ തലത്തിൽ 3 ദിവസം കൊണ്ടാണ്, മൂന്നാമത്തെ ദിവസത്തിലാണ് ഈസ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് എന്ന് പറയുന്ന ആ അതിൻ്റെ ബാഹ്യമായ തലം വിശ്വസിക്കുന്ന നമ്മുടെ സഹോദര മതവിഭാഗം അങ്ങനെ വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനും അവർക്ക് അവകാശമുണ്ട്. നമ്മളതിൻ്റെ ആന്തരികമായ ബാത്തിന് എന്നാണ് അതിന് അറബി പറയാം, ആന്തരികമായ ആത്മീയമായ തലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതാണ് വസ്സലാമു എന്ന് പറയുന്നത്. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും അവസ്ഥയിലായിരിക്കും അലയ്യ എനിക്ക് എന്നാണ് പറയുന്നത്. എൻ്റെ മേൽ ശാന്തിയും സമാധാനവും എൻ്റെ മേലുണ്ടായിരിക്കും സദാ. ശാന്തിയുടെ സമാധാനത്തിന്റെ അവസ്ഥയിലായിരിക്കും ഞാൻ എന്ന് പറയുന്നത് അതാണ്. യൗമ വലിത്തു, ഞാൻ ജനിക്കുന്ന വേളയിൽ. ഈസ ജനിക്കുകയാണ് ചെയ്യുന്നത്.
ഇത് നമ്മൾ പറയുന്നത് ഓരോ മനുഷ്യന്റെ ഉള്ളിലും ഈസ ജനിക്കണമെന്നാണ്. ഈസയുടെ ഫിസിക്കൽ ജനനത്തെക്കുറിച്ചല്ല നമ്മൾ, അതിൻ്റെ ആത്മീയ തലത്തിലുള്ള ജനനത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതാണ് ഈസ ജനിക്കുക എന്ന് പറയുന്നത്. ദാലിക ഈസ ബിനു മറിയം എന്ന് പറയുന്നത് അതാണ്. ഈസ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഈസ എന്ന് മാത്രം പറയുമ്പോൾ ശക്തമായി പ്രവർത്തിക്കുന്ന, നിരന്തരമായി പ്രവർത്തിക്കുന്ന മനുഷ്യന്റെ ബുദ്ധിയുടെ തലമാണ് ഈസ എന്ന് മാത്രം പറയുമ്പോൾ. ഈസ ബിനു മറിയം എന്ന് പറയുമ്പോൾ വ്യക്തമായ ജ്ഞാനങ്ങൾ ലഭിക്കുകയും വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദ്സി, പരിശുദ്ധമായ ജ്ഞാനം കൊണ്ട് തഈദ്, അയ്യദ തഈദ് ശക്തിപ്പെടുത്തപ്പെടുകയും ചെയ്യുന്ന വേളയിലാണ് ഒരാള് ഈസ ബിനു മറിയം എന്ന് പറയുന്ന ഗുണത്തിലേക്ക് ഉയരുന്നത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. അങ്ങനെ ഈസ ബിനു മറിയം, ഇത് ഈ വചനത്തിന് ശേഷം ദാലിക ഈസ ബിനു മറിയം എന്നാണ് പറയുന്നത്. അതാണ് ഈസ ബിനു മറിയം. അങ്ങനെ ആര് ജനിക്കുന്നുവോ ഈ മൂന്ന് ഗുണങ്ങളിലൂടെ, ഈ മൂന്ന് യൗമുകളിലൂടെ കടന്നു പോകുന്ന ആളുകൾ ആരാണോ അവരാണ് ഈസ ബിനു മറിയം എന്ന് പറയുന്നത്. ഞാനിത് പറയുമ്പോ എൻ്റെ സഹോദരങ്ങള് എന്നോട് ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും എന്നോട് ദേഷ്യപ്പെടരുത്. കാരണം ഖുർആൻ യൗമ് എന്ന് പറയുന്നത് 24 മണിക്കൂറുള്ള ഈ രാവും പകലും മാറി വരുന്ന ഈ ദിവസത്തെക്കുറിച്ചല്ല ഖുർആൻ യൗമ് എന്ന് പറയുന്നത്. അത് അയ്യാമില്ല എന്ന് പറയുന്ന എൻ്റെ ക്ലാസ് കേൾക്കുക, Allah വിൻ്റെ ദിനങ്ങൾ എന്ന് പറയുന്ന ആ ക്ലാസ് ഒന്ന് ആമുഖമായിട്ട് കേൾക്കുക. ഒരു വിജ്ഞാനത്തിന്റെ നമ്മുടെ ഉള്ളിൽ നാം കടന്നു പോകുന്ന ഒരു മിഹ്വറുൽ ഇൽമ്, ഒരു അറിവിന്റെ മേഖലയെയാണ് യൗമ് എന്നതുകൊണ്ട് ഖുർആൻ ഉദ്ദേശിക്കുന്നത്. ഖുർആനിൽ പറയുന്ന അയ്യാമുകളും യൗമൈനിയും കൂടി 30 ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ യൗമുകൾ എല്ലാം കൂടി കൂട്ടുമ്പോൾ 365 നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അയ്യാമും യൗമൈനി അങ്ങനത്തെ പ്രയോഗങ്ങൾ കൂട്ടുമ്പോൾ 30 പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ യൗമുകളിലൂടെ, അതായത് അത് വിജ്ഞാനത്തിന്റെ ഓരോ മേഖലകളിലൂടെ കടന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോ ഇപ്പൊ യൗമുൽ ഫുർഖാൻ എന്ന് പറയുമ്പോൾ ഒരാൾക്ക് ഉള്ളിൽ ലാഹിറും ബാത്തിനുമായ രണ്ട് അറിവിന്റെ സാഗരങ്ങൾ വേർപിരിഞ്ഞ് കിട്ടുന്ന വേളയാണ് അയാളുടെ യൗമുൽ ഫുർഖാൻ എന്ന് പറയുന്നത് നമ്മൾ വിശദീകരിച്ചതാണ്.
അത് നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞതാണ്. എന്താണ് ഫറക്ക, വയത് ഫറക്കിന ബിക്കുമുൽ ബഹ്റ എന്ന് പറയുന്ന ആയത്ത് ഓതിക്കൊണ്ട് നമ്മളത് വിശദീകരിച്ചതാണ്. അപ്പൊ യൗമ് എന്ന് പറയുന്നത് ഒരാളുടെ ജ്ഞാനത്തിന്റെ അറിവിന്റെ മേഖലയാണ് അയാളുടെ യൗമ് എന്ന് പറയുന്നത്. അതാണ് വസ്സലാമു യൗമ അലയ്യ യൗമ വുലിത്തു എന്ന് പറയുന്നത്. ഞാൻ ജനിക്കുകയാണ് ചെയ്യുന്നത്. ഈസ ഒരാളിൽ ജനിക്കുകയാണ്. അത് ജനിക്കുമ്പോ തന്നെ വയൗമ അമൂത്തു, ഞാൻ മരിക്കുന്ന വേളയിലും അത് നമുക്കറിയാം. ഒരാളുടെ മൗത്ത് എന്ന് പറയുന്നത് അയാളിലെ ഞാൻ മരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ആത്മീയ തലത്തിൽ മരണം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്കുള്ള മാറ്റമാണ്. അത് മനസ്സിലാക്കുന്ന ആളുകൾ മനസ്സിലാക്കിയാൽ മതി, നിർബന്ധമൊന്നുമില്ല. ഒരാളുടെ ഹിജറ എന്ന് പറയുന്നത്, ഒരാള് ദൈവത്തിലേക്ക് പോവുകയാണെന്ന് പറയുന്നത്, ഒരാള് ദൈവത്തിലേക്ക് ഉയർത്തപ്പെടുകയാണെന്ന് പറയുന്നത്, ഒരാള് മരിക്കുകയാണെന്ന് പറയുന്നത്, അതൊക്കെ അയാളുടെ ആത്മീയമായ ഉയരങ്ങളിലേക്കുള്ള വരവിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് അതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇന്നി മുഹാജിറൻ എന്ന് പറയുമ്പോൾ, ലൂത്ത് പറയുമ്പോൾ, ഞാൻ ഹിജറ പോകുക എന്ന് പറയുമ്പോൾ എന്നെ വെടിയാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ എന്നെ ഹജർ ചെയ്യാണ്, ഞാൻ എന്നെ വെടിഞ്ഞു പോവുകയാണ്, ഞാൻ എന്നെ ഉപേക്ഷിക്കുകയാണ് ചെയ്യണത്. എവിടേക്ക്? ഇലല്ലാഹി, ദൈവത്തിലേക്ക് പോകുമ്പോൾ ഞാൻ എന്നെ അന എന്ന എൻ്റെ ഈ അനാനീയത്തിനെ, ഞാൻ എന്ന ആ ഈഗോയെ ഞാൻ ഉപേക്ഷിക്കുകയാണ് ചെയ്യണത്. അത് മരിക്കുകയാണ്. ആ ഫിർഔന് മരിക്കുന്ന നമ്മിലെ ആ ഫിർഔന് മരിക്കുമ്പോഴാണ് ഞാൻ മരിക്കുന്നത്. ഞാൻ എന്ന നഫ്സ് നഫ്സുള്ളയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇത് എത്ര കണ്ട് എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നെനിക്കറിയില്ല. അതാണ് അന്നാസു നിയാമുൻ, ജനങ്ങളൊക്കെ ഉറക്കിലാണ് എന്നൊരു ഹദീസുണ്ട്. വൈദാ മാത്തു ഇന്തബഹു, അവര് മരിച്ചാലാണ് അവരുണരുക എന്ന് പറയുന്നത് അതാണ്. ഒരു വിശുദ്ധമായ ഒരു ഹദീസ് ഷെരീഫുണ്ട്, ഒരു വിശുദ്ധമായ നബിവചനം എന്ന് പറയുന്ന ഒന്നുണ്ട്. അതിൽ പറയുന്നത് അന്നാസു നിയാമുൻ, നാസികള് നിയാമിലാണ്, നാസികളാണ് നിയാമുകൾ. ദൈവത്തിന്റെ ജ്ഞാനത്തെ മറന്നു കളഞ്ഞ ആളുകൾ ഉറക്കിലാണ് അവര്.
വൈദാ മാത്തു, അവരിനി മൗത്തായാലാണ് ഇന്തബഹു, അവരുണരുക. അപ്പൊ ഒരാളുടെ മരണമാണ് ഒരാളെ ഉണർത്തുന്നത്. ഇത് കൃത്യമായി മനസ്സിലാക്കുക. ആത്മീയ തലത്തിൽ അങ്ങനെയാണ്. അതാണ് ലാ യദൂക്കൂന ഫീഹ ഇല്ലൽ മൗത്തത്തൽ ഊല എന്ന് പറയണത്. ആ മരണമാണ് അവൻ രുചിക്കുന്നത്. ആ ഊലയിലുള്ള ആ ആദ്യ മരണം മാത്രമാണ്. അത് ഊല എന്ന് പറഞ്ഞാൽ ആദ്യം എന്ന് മാത്രമല്ല, ഉത്കൃഷ്ടമായത് എന്നത് ഒരർത്ഥം കൂടിയുണ്ട്. അതാണ് അന അവ്വലുൽ മോമിനീൻ എന്നും അന അവ്വലുൽ മുസ്ലിമീൻ എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ഒന്നാമത്തെ മുസ്ലിമും ഒന്നാമത്തെ മോമിനും എന്നുള്ള അർത്ഥത്തിനല്ല, ഉത്കൃഷ്ടവും ഉന്നതവുമായ എന്നൊരർത്ഥതലം കൂടി അതിനുണ്ട്. അപ്പൊ ആ മരണം അവനെ സംബന്ധിച്ച് ഏറ്റവും ഉന്നതമാണ്. അതൊരു രുചിയാണ്. അതാ പറഞ്ഞത് ലാ യദൂക്കൂന എന്ന് പറഞ്ഞത് ലായിഖത്താണ്, അതൊരു രുചിയാണ് അവന് എന്ന് പറഞ്ഞാൽ ആത്മീയതയുടെ തലത്തിലേക്ക് അവനെ വിട്ട് ഉയരുകയാണ് ചെയ്യുന്നത്. ഇത് ഏതോ ഞാൻ ഈസയുടെ അന്നത്തെ ഇന്നി റാഫിയുക്ക ഇലയ്യ എന്ന് പറഞ്ഞ ഉടലോടെ ഈസയെ മൊത്തത്തിലല്ലേ ഉയർത്തുന്നത് എന്നാണ്. അതൊരു ഷഖ്സായിട്ട്, ഒരു വ്യക്തിയായിട്ട് ഈസയെ കാണുമ്പോഴാണ് ആ ചോദ്യം വന്നത് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ അതിന് മറുപടിയൊന്നും പറയാൻ പോയിട്ടില്ല. അപ്പൊ ഞാൻ പോകുക എന്ന് പറഞ്ഞാൽ എന്നിലെ ഞാനാണ് പോണത്. അത് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കേണ്ട ഒരു വിഷയമാണത്. അതായത് ഞാൻ എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് പറയേണ്ടതുണ്ട്. അപ്പോ യൗമ അമൂത്തു എന്ന് പറയുന്നത്, ഒരാളുടെ മൗത്ത് എന്ന് പറയണത് അയാളുടെ നഫ്സ് അള്ളാഹുവിന്റെ നഫ്സിലേക്ക് പോവുകയാണ് ചെയ്യണത്. അതാണ് പറയണത്. ഇവിടെ നമ്മുടെ മുസ്ലിങ്ങളായ നമ്മുടെ സഹോദരങ്ങളും പറയുന്നത് ഇവിടെ മരിക്കും എന്ന് തന്നെയാണ്. പക്ഷെ അത് ഇനി രണ്ടാമതൊന്ന് ഈസ വന്നിട്ട് മരിക്കുന്നതിനെ കുറിച്ചാണ് ആ പറയുന്നത് എന്നാണ്. ആയിക്കോട്ടെ, നമ്മളതിനെതിരൊന്നുമല്ല. കാരണം അവർക്ക് അങ്ങനെ വിശ്വസിക്കാൻ അവകാശമുണ്ട്. നമുക്കിത് പറയാൻ അവകാശമുള്ളതുപോലെ തന്നെ, അർഹതയുള്ളതുപോലെ തന്നെ. അതാണ് വസ്സലാമു അലയ്യ യൗമ ഉലിത്തു വയൗമ അമൂത്തു എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ഓരോരുത്തരിലും ഈസ ജനിക്കുകയാണ്, നമ്മിലെ നാം മരിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ എന്ന നഫ്സ് മരിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വയൗമ ഉബ്അസു ഹയ്യ, ഞാന് ഹയാത്തോടുകൂടി ഉയർത്തെഴുന്നേൽക്കുകയാണ് ചെയ്യണത്. അതാണ് ഹയ്യ് യഹിയ.
ഈസയുടെ തന്നെ ഒരു നാണയത്തിന്റെ തന്നെ രണ്ട് ഭാഗങ്ങളിൽപ്പെട്ടതാണ്. ഒന്ന് ഈസയും ഒന്ന് യഹിയയും. ഈ ഹയ്യായിക്കൊണ്ട് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന വേളയാണ്. അതാണ് ഈ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നത്. അത് നമ്മുടെ സഹോദര സമൂഹം അതിന്റെ അവരോട് എല്ലാ ആദരവുമുണ്ട്. അവര് ആ മൂന്ന് ദിനങ്ങളായിട്ട് കാണുന്നു. നമ്മൾ അതിന്റെ ആത്മീയ തലത്തില് മൂന്ന് ജ്ഞാനത്തിന്റെ മേഖലയിലൂടെ ഒരാളിൽ ഈസ ഉയർത്തെഴുന്നേൽക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈസ എന്ന് പറയുന്നത് അതാണ്. ഇത് മഹദിൽ വെച്ച് ഈസ സംസാരിച്ച സംസാരത്തിന്റെ ഒരു ഭാഗമാണ്. അതായത് മഹദ് എന്ന് പറയുന്നത് തൊട്ടിലിൽ വെച്ച് സംസാരിച്ചു എന്നാണ് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. നമ്മുടെ സഹോദര സമൂഹം എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത് എന്ന് എനിക്ക് സൂക്ഷ്മമായിട്ട് അറിയില്ല. എന്ത് തന്നെ ആയാലും ശരി, മഹദ് എന്ന് പറയുന്നത് യുമഹിദുലിൽ ഫഹ്മി വത്തഅക്കുലി എന്നാണ്. അദ്ദേഹത്തിന്റെ കലാമ്, അദ്ദേഹത്തിന്റെ സംസാരം ആളുകൾക്ക് ഗ്രഹിക്കാനും ചിന്തിക്കാനും പറ്റുന്ന ആ തലത്തിലേക്ക് എത്തുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ആ സംസാരം നടക്കുന്നത്. അതാണ് യുക്കല്ലിമുന്നാസഫിൽ മഹദി വ കഹിലൻ എന്ന് പറയുന്നത്. ഖുർആനിൽ തന്നെ പറയുന്നുണ്ടല്ലോ മഹത്തു ലഹു തംഹീദ എന്ന് പറയുന്നത്. അതാണ് മഹദ. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പും ഒരുക്കങ്ങളും ആയി മാറുന്ന ഒരവസ്ഥയാണത്. അതുപോലെ തന്നെ സബി എന്ന് പറയുന്നത് Allah ഉമായി മുത്തഅല്ലിഖായ ഹൃദയത്തിന്റെ ഉടമയെ, അതായത് Allah ഉമായി നിരന്തരം ബന്ധപ്പെടുന്ന ഒരു ഹൃദയത്തിന്റെ ഉടമയെ ആണ് സബി എന്ന് പറയുന്നത്. അത് വേറൊരു ക്ലാസ്സായിട്ട് തന്നെ നമ്മൾ പിന്നീട് വിശദീകരിക്കും. എന്താണ് മഹദിൽ വെച്ച് സംസാരിച്ചു, കഹലിൽ വെച്ച് സംസാരിച്ചു, കൈഫ നുക്കല്ലിമു മങ്കാന ഫിൽ മഹദി സബിയ എന്നൊക്കെ പറയുന്നതിന്റെ പൊരുളെന്താന്നുള്ളത് വേറൊരു ക്ലാസ് ആയിട്ട് തന്നെ നമ്മൾ പിന്നീട് വിശദീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ സാലിസു സലാസയല്ല, മൂന്നിൽ മൂന്നാമത്തതല്ല ഈസ, അങ്ങനെ അതാണ് ഈസ എന്ന് പറഞ്ഞ ആളുകൾ കുഫറാണ് നടത്തുന്നത് എന്ന് പറയുന്നതിന്റെ പൊരുളെന്താന്നുള്ളതൊക്കെ ഓരോരോ വ്യത്യസ്ത ക്ലാസ്സുകളായിട്ട് തന്നെ നമ്മൾ വിശദീകരിക്കുന്നതായിരിക്കും. ഇവിടെ നമ്മൾ മൂന്നാം നാള് ഈസ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന അതിന്റെ ആത്മീയമായ തലം മാത്രമാണ് നമ്മൾ വിശദീകരിക്കുന്നത്. അതിന്റെ ആത്മീയമായ തലം ഇതാണ്. അതായത് വസ്സലാമു അലയ്യ യൗമ വുലിത്തു വയൗമ അമൂത്തു വയൗമ ഉബ്അസു ഹയ്യ എന്ന് പറഞ്ഞിട്ട് ദാലിക ഈസ ഇബ്നു മറിയം എന്ന് പറയുന്നത് അതാണ് ഈസ ഇബ്നു മറിയം എന്ന് പറയുന്നത്.
ഇത് വിജ്ഞാനത്തിന്റെ എല്ലാ ജ്ഞാനങ്ങളുടെയും ഉറവയിൽ നിന്നാണ് ഈ ഈസ ജനിക്കുന്നത്. അതാണ് ഈസ ബിനു മറിയം. മറിയം, മേരി എന്ന് പറയുന്നത് ഉമ്മാണ്, മാതാവാണ് എന്ന് പറഞ്ഞാൽ എല്ലാ ആത്മീയ ജ്ഞാനങ്ങളുടെയും ഉറവ റഹ്മാനിയത്തിലേക്ക് എത്തിയ ആ മാതാവാണത്. കാരുണ്യത്തിന്റെ റഹ്മത്തിന്റെ അത്യുന്നതമായ തലത്തിലെത്തിയ ആ റഹ്മത്ത് ആത്മീയ ജ്ഞാനത്തിന്റെ ഉറവയായ അവിടെ നിന്നാണ് എല്ലാ ആത്മീയ ജ്ഞാനവും ജന്മമെടുക്കുന്നത്. അതിൽ നിന്നാണ് അതിന്റെ ബിനാ, അതിന്റെ നിർമ്മിതിയാണ്. അതിൽ നിന്നിന്റെ ഇബ്ന്, അതിന്റെ ബിനാ, അതിന്റെ നിർമ്മിതിയാണ് ആര്? ഈസ എന്ന് പറയുന്നത്. അതാണ് ഈസ ബിനു മറിയം എന്ന് പറയുന്നത്. അപ്പോ യഥാർത്ഥ ജ്ഞാനത്തിന്റെ ഉറവയിൽ നിന്ന് നമ്മൾ ജ്ഞാനം സ്വീകരിക്കാൻ തുടങ്ങുമ്പോൾ അതിൽ നിന്ന് ജന്മമെടുക്കും ആര്? ഈസ ജന്മമെടുക്കും. ആ ഈസ ജന്മമെടുക്കാൻ മൂന്ന് വിജ്ഞാനത്തിന്റെ മേഖലകളിലൂടെ കടന്നു പോകണം. ഒന്ന്, ഈസ എന്ന് പറയുന്ന മനുഷ്യന്റെ ബുദ്ധി പ്രവർത്തന നിരതമായി തുടങ്ങണം. രണ്ട്, അവനിലെ ഈഗോ, ഞാൻ എന്ന ആ മൗത്ത്, ഈസ എന്ന ഞാനാണ്, ആരാണ്, അന ഖൈറും മിൻഹു അന റബ്ബുക്കുമുൽ അഅല എന്നൊക്കെ പറയുന്ന ആ ഞാൻ ഈസ, ഞാൻ ഞാൻ മരിക്കണം. മൂന്നാമത്തെ വേളയിലാണ് യൗമ ഉബ്അസു ഹയ്യ എന്ന് പറയുന്നത്. അത് ഞാൻ ബനു ഇസ്രായേൽക്കാരെ കുറിച്ച് പറഞ്ഞപ്പോ സുമ്മ ബഅസ്നാകും മിൻ ബഅദി മൗത്തിക്കും എന്ന് പറഞ്ഞു. മൗത്തിന് ശേഷമാണ് പിന്നീട് നിങ്ങൾക്ക് ബഅസ് കിട്ടുന്നത്. അവർക്ക് ബഅസ് മാത്രമാണ് കിട്ടുന്നതെങ്കിൽ ഇവിടെ ഈസക്ക് ഹയാത്തും കൂടി, ഹയ്യായി നിത്യജീവൻ. നമ്മുടെ സഹോദരങ്ങൾ പറയാറുണ്ട് നിത്യജീവനിലേക്ക് വരിക എന്ന് പറയുന്നത്. ആ നിത്യജീവനായി അമൃതത്വത്തിലേക്ക്, മൃത്യുവിൽ നിന്ന് അമൃതത്വത്തിലേക്ക് ഉയരുകയാണ് ചെയ്യുന്നത്. അതാണ് ഹയ്യായിട്ട് യുർസഖൂൻ. അവര് അഹിയ ആണ് യുർസഖൂൻ. അവർക്ക് ദൈവത്തിന്റെ ജ്ഞാനങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അഹിയ ആണ്. പക്ഷെ അത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ, നിങ്ങൾക്ക് ആ വികാരം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്ന് ഖുർആൻ പറയുന്നത് അതാണ്. ഇത്രയും കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. ബാക്കി ഇതുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. മഹദ് കഹല് സാലിഹിൽ സംസാരിക്കും എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ലഖദ് കഫറല്ലദീന ഖാലു, അവര് പറഞ്ഞ ആളുകൾ കുഫറിലാണ്, അവരുടെ ചിന്ത അവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്.
Allah സാലിസു സലാസയാണ് എന്ന് പറഞ്ഞത് അതെന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ അതുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ നമുക്ക് വിശദീകരിക്കാനുണ്ട്. ഇന്ന് നമ്മളുടെ വിഷയം മൂന്നാം നാൾ ഈസ ഉയർത്തെഴുന്നേൽക്കുന്നു എന്ന് പറയുന്നതാണ്. അതെ, ഓരോ മനുഷ്യനിലും മൂന്ന് ജ്ഞാനത്തിന്റെ മേഖലകളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈസ മറിയം ജീവനോടുകൂടി, നിത്യജീവനോടുകൂടി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് എന്ന സത്യം തിരിച്ചറിയുക എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സലാം.